Words on your emotions of 2018 and its way to Oscars.
നമസ്കാരം. 2018 നമ്മൾ ഒരു എന്താ പറയുക, നേരത്തെ എല്ലാവരും സംസാരിച്ച പോലെ ഒരു വലിയ ടീമിൻ്റെ ഒരു വലിയ എഫേർട്ടാണ്, ഒരു ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട്സ് ആയിരുന്നു നമ്മൾ തിയേറ്ററിൽ കണ്ടത്. ഇവർ പറഞ്ഞ പോലെ തന്നെ ഒരു 2018 കണ്ടതിന് ശേഷം എല്ലാവർക്കും പറയാൻ പറ്റും ഇങ്ങനെ ഒരു സിനിമ വളരെ നന്നായി എന്നൊക്കെ. പക്ഷെ അതിന് ഉണ്ടാവുന്നതിന് മുമ്പ് ഒരു തിരക്കഥാരൂപത്തിൽ നിന്നുകൊണ്ട് ആ സിനിമയെ സപ്പോർട്ട് ചെയ്യാനൊരു നിർമ്മാതാവ് വന്നുകൊണ്ടാണ് അങ്ങനെ ഒരു സിനിമ സംഭവിച്ചതും. അതിനുശേഷം ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഞാനും സാറും കൂടി രാവിലെ ലോസ് ആഞ്ചലസിലെ വീട്ടിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നത് നമ്മളെങ്ങനെ ഇവിടെ എത്തിയത് എന്ന് പറഞ്ഞ പോലെ അവിടെ പോലും അത്രയും എഫേർട്ടും ക്യാഷും ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയായിട്ടുള്ള ഒരു പ്രൊഡ്യൂസർക്ക് മാത്രമാണ് ഒരു ഓസ്കാർ റേസ് എന്താണെന്ന് പോലും മനസ്സിലാവുള്ളൂ. അത്രയും കോമ്പറ്റീറ്റീവ് ഫീൽഡാണ് അവിടെ ഒരു ഓസ്കാർ റേസ്. നമ്മൾക്കൊന്നും എത്തിപ്പെടാൻ പോലും പറ്റാത്തത്ര ഉയരത്തിലാണ് മറ്റ് സിനിമകളൊക്കെ അവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മുടേതായ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. സാർ പറഞ്ഞ പോലെ ദൈവാനുഗ്രഹം കൊണ്ടെന്ന് നമുക്ക് ഒരു ഓസ്കാർ കിട്ടും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ കൂടെ 2018 സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പലതും അൺപ്രഡിക്റ്റബിളാണ്, നമുക്ക് പോലും മനസ്സിലാവാത്ത രീതിയിലാണ്. അപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞിങ്ങനെ DNFT എന്ന് പറഞ്ഞ ഒരു പരിപാടി നമ്മുടെ പണം. അപ്പോൾ ഞാൻ ദൈവമേ അതും എന്ന് പറഞ്ഞ പോലെ അതും മറ്റൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അതും മലയാള സിനിമയിൽ തന്നെ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് ശേഷം നമ്മുടെ സിനിമ ആണ് എടുക്കുന്നതെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും ഒരുപാട് സിനിമകൾക്ക് DNFT പാർട്ണർഷിപ്പായിട്ട് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് ഹരിഹരൻ സാറിനെ ഞാനിവിടെ കണ്ടതിലാണ്. കാരണം ഞാൻ പണ്ട് ചെന്നൈയിൽ ഒരു ചെറിയൊരു ഷോ ചെയ്യാനായിട്ട് അസിസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ അവിടെ ഒരു ചെറിയൊരു ലോഡ്ജ് പോലത്തെ ഒരു സ്റ്റുഡിയോ പോലത്തെ ഒരു സ്ഥലത്ത് ഞാൻ താമസിക്കുന്ന സമയത്ത് താഴെ ഒരു കാറിൽ വന്ന് ഒരു വൈറ്റ് ഷർട്ടും വൈറ്റ് പാൻറ്റും വൈറ്റ് ഷർട്ടും ഒരാൾ, അന്ന് ടേപ്പാണ് ഈ ഷൂട്ട് ചെയ്തൊക്കെ ടേപ്പിലാണ്. അപ്പോൾ ടേപ്പ് കാറിൽ ഡിക്കിന്ന് എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് കറക്റ്റ് ഹരിഹരൻ സാറിനെ പോലെ തന്നെ ഇരിക്കുന്നു. അപ്പം ഞാൻ മേളിൽ നിന്ന് ഹലോ സാറ് നോക്കിയത്, ഞാൻ സാറിനെ കണ്ട നമ്മുടെ മലയാളത്തിലെ ഹരിഹരൻ സാറിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞു. സാറ് ഞാൻ തന്നെയാണ് ഹരിഹരൻ. അപ്പോൾ സ്വന്തം സിനിമയുടെ കാര്യത്തിന് വേണ്ടി, ചെറിയ കാര്യത്തിന് വേണ്ടി പോലും അന്ന് സ്റ്റുഡിയോയിൽ വരുന്ന ഒരു ഫിലിം മേക്കറെ ഞാൻ കണ്ടു. ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. കാരണം എൻ്റെ മനസ്സിൽ ഹരിഹരൻ സാറ് ഒരുപാട് അസിസ്റ്റൻസ് ഉള്ള ആളാണ്, ഏതെങ്കിലും ഒരാളെ വിടേണ്ട കാര്യമുള്ളൂ. പക്ഷേ അത്രയും പാഷനേറ്റ് ആയിട്ട് ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നിട്ടും സിനിമേനെ അത്രയും ഇഷ്ടപ്പെടുന്നൊരു ഒരാളുടെ കൂടെ ഈ വേദി പങ്കിടാൻ തന്നെ തന്നെ മുജ്ജന്മ സുഹൃതം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സാറിനോട് തന്നെ ആദ്യം thank you പറയുകയാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷന് വന്നതിലും. ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ സിനിമയിൽ വർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും കുറേ നാൾക്ക് ശേഷം ഇന്ന് കാണാൻ പറ്റും. എല്ലാവരും അതിനെ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റാണ്. സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് കൂടുതൽ കൂടുതൽ സന്തോഷം അതിലാണ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒരുപാട് വന്നതിൽ സന്തോഷം. ബാക്കി പരിപാടികൾ നടക്കട്ടെ. ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്നതിന് ഇതിൻ്റെ DNFTയുടെ എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you so much.
ജൂഡിന്റെ ഓസ്കാർ സ്വപ്നങ്ങൾ എന്നല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഓസ്കാർ സ്വപ്നങ്ങൾ, ഓരോ മലയാളികളുടെയും ആ ഒരു സ്വപ്നം പൂവണിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് ഹരിഹരൻ സാറിൽ നിന്ന് കേൾക്കാം. Sir please.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ മലയാള സിനിമ.